നമസ്കാരം. സിറിയയിൽ വീണ്ടും വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസങ്ങളിലും സിറിയയിലേക്ക് ഇസ്രായേൽ സൈന്യം അതിശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. നിരവധി ഇറാൻ ഉപദേഷ്ടാക്കൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ ഉപദേഷ്ടാക്കൾ എന്ന് പറയുമ്പോൾ മുഴുവൻ ഇറാൻകാരായിരിക്കണം എന്നില്ല. ഒരു പക്ഷേ ഹിസ്ബുള്ളയ്ക്കും ഹൂതി വിമതർക്കും എല്ലാം തന്നെ ഉപദേശങ്ങൾ കൊടുക്കുന്ന ആളുകളെ ആയ സാധാരണഗതിയിൽ ഇറാൻ ഉപദേഷ്ടാക്കളെന്ന് പലപ്പോഴും ഇസ്രായേൽ വിശേഷിപ്പിക്കാറുള്ളത്. ഇത്തരത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ജനവാസ മേഖലകളിലും ഇസ്രായേൽ ആക്രമണം നടത്തിയെന്നും അവിടെയും പലരും കൊല്ലപ്പെട്ടു എന്നുമാണ് സിറിയ ഇപ്പോൾ ആരോപിക്കുന്നത്. നേരത്തെയും സിറിയ ഇസ്രായേൽ ഇത്തരത്തിൽ തങ്ങളുടെ രാജ്യത്ത് കടന്നുകയറി ആക്രമണം നടത്തുന്നത് തങ്ങളുടെ പരമാധികാരത്തിന് എതിരാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇസ്രായേലോ സിറിയയോ ഇനിയും പ്രതികരിച്ചിട്ടില്ല. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ നിരവധി തീവ്രവാദ നേതാക്കൾ തമ്പടിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ ആരോപിച്ചിരുന്നു. ഇസ്രായേലിൻ്റെ ശത്രുക്കളായ പല സംഘടനകളെയും രാജ്യങ്ങളെയൊക്കെ തന്നെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സിറിയ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ ഒരു ആക്രമണത്തിന് പിന്നിലുള്ള ചേതോവികാരം എന്നാണ് കരുതപ്പെടുന്നത്. ഹിസ്ബുള്ളയുടെയും ഇറാൻ റവല്യൂഷണറി ഗാർഡുകളുടെയും ഒരു ആസ്ഥാനം ലക്ഷ്യമാക്കിയാണ് ഹമാസ് തീവ്രവാദികളുടെയും ഇറാനിലെ റവല്യൂഷണറി ഗാർഡുകളുടെയും ഒരു ആസ്ഥാനം ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. കൊല്ലപ്പെട്ടവരിൽ 4 പേർ സിറിയക്കാരാണ്. ഒരാൾ സുരക്ഷാ ഭടനാണെന്നാണ് സിറിയ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ സാധാരണ പൗരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടോ എന്ന കാര്യം ഇനിയും വ്യക്തമല്ല. കൊല്ലപ്പെട്ടു എന്നാണ് സിറിയയിലെ ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഹമാസ് തീവ്രവാദികളെ അനുകൂലിക്കുന്ന രാജ്യങ്ങളെയും സംഘടനകളെയൊക്കെ തന്നെ തങ്ങൾ വെറുതെ വിടില്ല എന്ന് നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് നേതാക്കൾ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി അവരെ പിടികൂടുമെന്നും വധിക്കുമെന്നും ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് കൃത്യമായ ധാരണയോടുകൂടി, അതല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദയുടെ കൂടി സഹായത്തോടു കൂടിയായിരിക്കാം ഇവർ ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ച് അതിലേക്ക് ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിക്കുന്നത്.